ബ്ലാക്കി പെണ്ണി എന്നെ ചെയ്യുന്നേ ചേച്ചി? കൊച്ചിനെ കെട്ടുവാണോ തല? ദൈവമേ, ആ കുഞ്ഞു കൊച്ചിന്റെ തല അവളിരിക്കുന്നു.
വേദനയ്ക്കത്തൊന്നുമില്ല. ഞങ്ങൾ ഇനി വേദനയ്ക്കൊന്നും ഒന്ന് പറഞ്ഞേക്കരുത്. ഞങ്ങൾക്ക് വേദനയ്ക്കത്തൊന്നുമില്ല.
ഞങ്ങക്ക്
ഞങ്ങൾക്കിത് സ്ഥിരമാണ്. ഞങ്ങൾക്കിത് വേദനയ്ക്കത്തില്ല. കമൻറ്റ് ബോക്സിൽ ഒന്നും അങ്ങനെ പറയരുത്.
ഈ ബ്ലാക്ക്
ചെറുതാടി വേണ്ടത്
വലിയ ബുഷ് തരാൻ പറഞ്ഞു. വലിയ ബുഷൊന്നും ചോദിച്ചില്ല, ഒരു ബുഷ് തന്നു, അത്രേ ഉള്ളൂ.
ആൾറെഡി
ദൈവമേ, അവിടെ ആരും വരുന്നില്ല അങ്ങോട്ട് നോക്കിയിരിക്കാൻ. തല കേറുവാ ബുഷ്.
കേറൊക്കെ ചെയ്യും, പക്ഷെ ഫിറ്റ് ആണ് ഭയങ്കര പാട്.
ഇത് നോക്കിയാ ചുന്ദരിയായ നോക്കട്ടെ.
അയ്യോ, ഞങ്ങൾ ചുണ്ടിനല്ലേ ടോട്ടലി. അത് എടി, ചെറിയ ബുഷ് എടുത്തോ, ചെറിയ ബുഷ് എടുത്തോ.
ആ കളഞ്ഞ് കളഞ്ഞ് അത് കളഞ്ഞ് അത് കളഞ്ഞ് അത് കളഞ്ഞ് കളഞ്ഞ് വേറെ ബുഷ് എടുക്കണം ഇനി അടുത്ത്.
ഓ, അവരുടെ പട്ടിയോ
ദൈവമേ, എൻ്റെ കൊച്ചിന് ചെവി കാണിച്ചു വെക്കുന്ന വെപ്പ് കണ്ടോ അവള്?
എടി, നിനക്ക് വേദനയ്ക്കത്തില്ലല്ലോ. നീ എണ്ണ ഈ സൈസ് നല്ല കെട്ടത്തേ ഉള്ളൂ.
അത്ര കാണണം, മെല്ലെ കെട്ടിയാ മതി. അത് ഒരു കെട്ട് വേണ്ട, ഒരു കെട്ട് എത്ര മതി, അത് മതി, അത് മതി,
ഓക്കെ, ഞാൻ മനുഷ്യരെ പറയാറുണ്ട്.
അത് മതി, അത് മതി, അത് മതി.
ഇത് പിന്നെ ഒറ്റ കെട്ടിനുള്ളതേ ഉള്ളൂ.
അടുത്ത കെട്ടണ കെട്ടുന്നുണ്ടോ? ദൈവമേ, ഈ കെട്ട് കെട്ടിയാ നടക്കുവോ?
അയ്യോ
ആ ഒരു കെട്ട് മതിയടി, ഒരു കെട്ട് മതി, ഒരു കെട്ട് മതിയടി.
അയ്യോ, ചുണ്ടിരിപ്പണിയായിട്ടുണ്ട്.
ചുന്ദരമണിയായിട്ടുണ്ടല്ലോ.
പശുവിനെ കറക്റ്റ് ഉണ്ട്.
എന്നടാ എന്നെ ചെവി കാണിച്ചു വെപ്പ് കണ്ടോ, മൂരി കളയടി.
ഒറ്റ സൈഡ് ഇല്ല. നോക്കട്ടെ, നല്ല രസമാണ്, നാട്ടുകാരൊക്കെ കാണട്ടെ.
അതെ അതെ, ഗ്ലാമറാന്ന് കാണണ്ടേ.
ഞങ്ങള് ഗ്ലാമറാണ്, ഗ്ലാമർ.